ആഹ് അമ്മ ഒരു ഡിവോഴ്സ് ലോയർ ആണല്ലോ, ആ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയാണ്, ലൈക്ക് എങ്ങനെ, എന്താ അറേഞ്ച് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്നല്ലേ?
ഒരു ഡിവോഴ്സ് ലോയർ എന്നുള്ള പെർസ്പെക്റ്റീവിലും അല്ലെങ്കിൽ ആസ് എ പേഴ്സൺ എന്നുള്ള പെർസ്പെക്റ്റീവിലും ഉറപ്പായിട്ടും എനിക്കിഷ്ടമെന്ന് പറയുന്നതും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ലവ് മാരേജ് തന്നെയായിരിക്കും. ഇപ്പം ഇങ്ങനെ ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ ആരോ ചോദിച്ചു, മാം ലവ് മാരേജ് അല്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞത്. ആക്ച്വലി എനിക്ക് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പേഴ്സണെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്രയുള്ള ഒരു മെച്യൂരിറ്റി ഇല്ലായിരുന്നു നമുക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്നത്. പക്ഷേ ലവ് മാരേജ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക, പാരൻസ് കണ്ടുപിടിച്ച് കഴിഞ്ഞൊക്കെ തരുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൂടെ എനിക്ക് ഇന്നും അത് അംഗീകരിക്കാൻ പറ്റില്ല. വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ എൻ്റെ ആ നിലപാടിന് ഒരു മാറ്റവും ഇല്ല. ഇപ്പം ഞാൻ നിന്നോട് തന്നെ പറഞ്ഞിട്ടില്ലേ, അമ്മ നോക്കി തരുമെന്ന് നീ വിചാരിച്ചുകൊണ്ടിരിക്കണേ, you should find out your partner എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കാണുന്ന മോൾ അഞ്ജലി എന്ന് പറയുന്ന വ്യക്തി വേറൊരാളാണ്. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു പുരുഷനെയോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സാ സാമ്പത്തികമുണ്ടോ അല്ലെങ്കിൽ വീടൊക്കെ കുടുംബമൊക്കെ നല്ലതാണോ, അച്ഛനും അമ്മയൊക്കെ സെറ്റിൽഡ് ആണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കും. പക്ഷെ നിനക്ക് സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയമല്ലായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കുറേ കൂടെ എന്നെ എന്നെ ഞാനുമായിട്ട് ആ വൈബുള്ള ഒരാളായിരിക്കും നല്ലത്. അത് കാരണമാണ് എപ്പോഴും ഞാൻ പറയുന്ന ഈ തലമുറയുടെ അടുത്ത് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യൂ. ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ പേഴ്സൺ എന്ന് പറയുന്നത് അത് ഒരിക്കലും വീട്ടുകാർക്ക് വന്നിട്ട് അയ്യേ എന്ന് പറയുന്ന രീതി, ഇതാണോ നീ കണ്ടുപിടിച്ച ഒരാൾ അന്ന് പറയാത്ത രീതിയിൽ, ജാതിയോ മതമോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ പേരിലാണ് പാരൻസ് നിങ്ങളെ ഒഴിവാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് വന്ന ഒരു കേസുണ്ടല്ലോ, അത് വന്നിട്ട് മറ്റേ മാരിറ്റൽ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് അതിന് വന്നിട്ട് അവരുടെ റിലേഷൻഷിപ്പിൽ അച്ഛൻ, പെണ്ണിൻ്റെ അച്ഛൻ എതിർത്തത് ഞാൻ ചോദിച്ചു എന്താ കാര്യം എതിർക്കാനുള്ള കാരണമാണ്, ജാതി ശരിയല്ല. അപ്പം അതിനൊന്നും ഒരിക്കലും നിന്ന് കൊടുക്കരുത്. അതല്ലാതെ അവർ പറയുന്ന കറക്റ്റായിട്ട് റീസൺ ഉണ്ട് എങ്കിലും, ഇപ്പം കഞ്ചാവ് അടിച്ച് നാല് നാല് കിടക്കുന്ന ഒരുത്തനാണ്, എന്നാൽ പ്രേമം അങ്ങ് തലയിൽ കയറി കൊണ്ടുവന്നു. അപ്പോഴേക്കും പറഞ്ഞു മക്കളത് ശരിയാവത്തില്ല, നിനക്കത് യോജിച്ചതല്ല എന്ന് പറയുമ്പോഴേക്കും അത് അക്സെപ്റ്റ് ചെയ്യുക, എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ. അല്ലാതെ ഈ ജാതി മതം സാമ്പത്തികം അതൊന്നും അല്ല വിഷയം. കാരണം സാമ്പത്തികം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ജാതിയും മതമൊക്കെ മനുഷ്യർ ഓരോരുത്തരും ഉണ്ടാക്കിയത്, നമ്മുടെ ആ വീട്ടിൽ ആ ജാതിയിൽ ജനിച്ചത് നമ്മുടെ ആരുടെയും തെറ്റല്ല. അതേപോലെ പിന്നെ വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് മാരേജ് ആവണ സമയത്ത് പഴയ കാലത്തുള്ള പോലെ അല്ല ഇപ്പോൾ. പണ്ടെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാ കാണാനേ പറ്റുള്ളൂ, ജസ്റ്റ് കുറച്ച് സംസാരിക്കാൻ പറ്റും, മൊബൈൽ പോലും ഇല്ലാത്ത കാലത്താണ് അമ്മയൊക്കെ പ്രണയിച്ചത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ, ഈസിയായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അയാളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഒരു വിവാഹത്തിലേക്ക് കടക്കുന്നതല്ലേ നല്ലത്.
പക്ഷേ എന്നാലും സി, ഇപ്പോഴത്തെ ഒരു സെനാരിയോയിൽ ഞാൻ പറയാം, ഞാൻ അറേഞ്ച് മാരേജിനെ പ്രൊമോട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ ലവ് മാരേജ് ആണെങ്കിൽ കൂടെ തന്നെ അവർ കുറേ നാള് പ്രണയിച്ചു, ഈവൻ അവർ കുറച്ച് നാൾ ലിവിങ് ടുഗദർ ചെയ്തു, എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് നിയർലി ഹാർഡ്ലി ഒരു വൺ ഇയർ എങ്കിലും അവർക്ക് കൂടെ ജീവിക്കാൻ പറ്റുന്നുള്ളൂ. ലൈക്ക് ഇത്രയും ഓൾ these years അവർക്കറിയാമായിരുന്നു, in and out അവർക്കറിയായിരുന്നു.
എന്നിട്ടും പിന്നെ it ended up in ഭയങ്കര റോങ്ഫുൾ ആയിട്ടുള്ള, എന്താ പറയാ, ഒരു ബാഡ് മാരേജിലോട്ട് പോകുന്നുണ്ടല്ലോ ലവ് മാരേജും.
പോകുന്നുണ്ട്. നമ്മൾ ജനറലൈസ് ചെയ്ത് അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്നില്ല.
ഈ അറേഞ്ച് മാരേജിലും ലവ് മാരേജിലും നമ്മൾ എന്താ ബേസിക്കലി ഡിഫറൻസ് പറയുന്നത്?
ഒരു ഡിവോഴ്സ് ലോയർ എന്നുള്ള രീതിയിൽ എനിക്കിപ്പോൾ പറയാൻ പറ്റും, നമുക്ക് വരുന്ന കേസുകൾ വരുമല്ലോ, മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് വരുന്ന അറേഞ്ച് ചെയ്ത കേസുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പം പ്രസൻറ്റ് സ്റ്റേജിൽ അല്ലേ?
ഓക്കെ,
ഇപ്പം നീയും ഓഫീസിലിരിക്കുന്ന കാരണം അറിയാം, ലവ് മാരേജ് വരുന്നത് വളരെ റയറാണ്. ബാക്കി ബാക്കി
ബട്ട് യെറ്റ് അമ്മ ബേസിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ അറേഞ്ച് മാരേജും ലവ് മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആഹ് എന്താ, അറേഞ്ച് മാരേജിൽ വീട്ടുകാർ കണ്ടുപിടിച്ച് തരുന്നു, ലവ് മാരേജിൽ നമ്മൾ കണ്ടുപിടിക്കുന്നു. അറേഞ്ച് മാരേജിൽ നമുക്ക് ഈ ലവ് മാരേജിൽ അപ്പോൾ ആ പാർട്ട്ണറിനെ അറിയുന്ന പോലെ അത്രയും നമുക്ക് ചിലപ്പോൾ അറേഞ്ച് മാരേജിൽ അറിയാൻ പറ്റില്ല, മേ ബി അതിൻ്റെ ഒരു സർക്കംസ്റ്റാൻസസോ സിറ്റുവേഷൻസോ ഇല്ല. പക്ഷെ ലവ് മാരേജിൽ we get the ആ ഒരു ലെവറേജ് നമുക്കുണ്ട്. എന്നിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
ഉണ്ടാവാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു റൂഫിൻ്റെ കീഴിൽ വരുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പ്രശ്നങ്ങൾ കൂടാറുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം പരിഹരിക്കപ്പെടാൻ പറ്റാത്തതായിട്ടുള്ളൊരു ഇഷ്യൂസൊക്കെ വരുന്നത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് പോലുള്ള കാര്യങ്ങളാണ്. അതല്ലാതെ ലവ് മാരേജിൽ അധികം പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കാം, ഡിപ്പെൻസ്. പക്ഷെ എന്നാലും ഒരു വ്യക്തിയെ മാട്രിമോണിയൽ സൈറ്റിലാണ് എങ്കിലും ഒരു പ്രണയം തോന്നി ഫിസിക്കലി അട്രാക്റ്റഡ് ആയി ഒരു ഇമോഷണലി എല്ലാ രീതിയിലും ഒരു ഇൻറ്റിമസി വന്നതിന് ശേഷം മാത്രം അയാളെ നമ്മുടെ ലൈഫിലോട്ട് എടുക്കണം എന്ന് തന്നെയാണ് അമ്മയുടെ അഭിപ്രായം.